നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ വേണ്ടി പതിനെട്ടടവും പമ്പരം പാച്ചിലും പോരാത്തതിനൊരു കുത്തിത്തീർപ്പ് നടത്തിയ ടി കെ ഹംസ അവസാനം ഈ അഹമ്മദിന് ഡൽഹിയിൽ പോയിട്ട് സുലൂട്ടടിക്കുക. ഇതെന്ത് രാഷ്ട്രീയ? ഒരർത്ഥത്തിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ ഇത്രമാത്രം ദയനീയമായി രാഷ്ട്രീയ രംഗത്ത് പരാജയപ്പെട്ട ഒരു കാലഘട്ടം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഇന്ന് പിണറായി വിജയൻ തുറന്ന് സമ്മതിച്ചു, മാർക്സിസ്റ്റ് പാർട്ടിയെ എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ kerala ത്തിൽ നടക്കുന്നത്. ഒറ്റപ്പെടുത്തണ്ട, നിങ്ങൾ ഒറ്റക്ക് നഷ്ടപ്പെടും നിങ്ങൾക്ക്. കാരണം ഞങ്ങൾ ആരും നിങ്ങളെ എതിർക്കണ്ട, നിങ്ങൾ സ്വയം പൂച്ച പൂച്ച കുട്ടികളെ തിന്നിട്ടാണ് അത്രയും നശിപ്പിക്കല്. പത്ത് പൂച്ച കുട്ടികളുണ്ടെങ്കിൽ മൂന്നെണ്ണേ ബാക്കിയുള്ളൂ, ഏഴും തള്ള തിന്നും. അച്യുതാനന്ദൻ എന്ന തള്ളപ്പൂച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുട്ടികളെ മുഴുവൻ തിന്നു തീർക്കും. ഒരു സംശയം നിങ്ങൾ കരുതണ്ട, ഒരു സംശയം കരുതണ്ട. അയാളെ ഹയാത്തോടു കൂടി അഞ്ചു കൊല്ലം ജീവിച്ചിട്ടിയാൽ മതി, ബാക്കി കാര്യം ഞങ്ങളേറ്റു. അള്ളാഹു തആല അയാൾക്ക് അഞ്ചു കൊല്ലം ആയുസ് കൊടുക്കട്ടെ എന്നാ ഞാൻ തേടുന്നത്. നമ്മളാരും വേണ്ടി വരില്ല, അത് സ്വയം നശിക്കും. എന്തൊക്കെയാണ് അയാൾ പറയുന്നത്? അയാൾ പറയുന്ന ഓരോ കാര്യം ഈ രാജ്യത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ആദ്യം പറഞ്ഞു congress ഗവൺമെന്റിന് പിന്തുണ കൊടുക്കില്ല, പറഞ്ഞല്ലോ. congress ഗവൺമെന്റിന് പിന്തുണ കൊടുക്കില്ല, വേണമെങ്കിൽ congress ഞങ്ങൾക്ക് പിന്തുണ തരട്ടെ മൂന്നാം മുന്നണിക്ക്. അത് പറഞ്ഞ അച്യുതാനന്ദന്റെ പാർട്ടി പിന്നെ കാണുന്നത് congress ഇന് പിന്തുണ കൊടുക്കുക. ഈ അഹമ്മദിനെ മന്ത്രിസഭയിൽ എടുക്കാൻ സമ്മതിക്കില്ല. അതും പറഞ്ഞിട്ടാ മൂപ്പര് ഡൽഹിക്ക് പോയത്. മദീനം കണ്ട ഒട്ടകം പോണമാതിരിയാ പോക്ക്. ആടെ ചെന്നപ്പോ ഹർകിഷൻ സിംഗ് സുർജിത്ത് ചോദിച്ചു, എന്തിനാ വന്നത്? അഹമ്മദിനെ മന്ത്രിസഭയിൽ എടുക്കാൻ പാടില്ല എന്ന്. ഹർകിഷൻ സിംഗ് സുർജിത്ത് പറഞ്ഞു, എടുക്കണോ എടുക്കണ്ടെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ല, നമ്മൾ കൊടുക്കണോ കൊടുക്കണ്ടെന്ന് മാത്രം തീരുമാനിച്ചാൽ മതി. എന്തെന്ന് ചോദിച്ചു, പിന്തുണ പിന്തുണ കൊടുക്കണോ കൊടുക്കണ്ടെന്ന് നമ്മൾ തീരുമാനിക്കുക, എടുക്കണോ എടുക്കണ്ടേ അത് സോണിയാഗാന്ധി തീരുമാനിച്ചോളും, അതിനുള്ള അധികാരം കൊടുക്കാം. അവസാനം മൂപ്പർ അടുത്ത വണ്ടിക്ക് തിരിച്ചിങ്ങോട്ട് പോന്നൊക്കെയല്ലേ. ഇപ്പോഴും അയാൾ പറയുന്നു അഹമ്മദിനെ ഞങ്ങൾ പിന്തുണക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് അഹമ്മദ് നിൽക്കണമെന്ന് അള്ളാഹ്ക്കറിയാം അല്ലേ? അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യ രാജ്യത്ത് പാടില്ലാത്തത് മാത്രം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. പാടില്ലാത്ത കാര്യം നിങ്ങളെ പാർട്ടി പറഞ്ഞ എല്ലാറ്റിനും വിരുദ്ധമായിട്ടാണ് നിങ്ങളിപ്പോ മുന്നോട്ട് പോകുന്നത്. ഞാൻ പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് രാഷ്ട്രീയമായിട്ടുള്ള പക്വതയുണ്ട്, പ്രായോഗിക ബുദ്ധിയുണ്ട്. ഒരു കാര്യത്തിൽ പ്രായോഗിക ബുദ്ധി ഉപയോഗിക്കലാണ് രാഷ്ട്രീയം. അതാണ് പടച്ച തമ്പുരാൻ ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കൊടുക്കാത്തത്. പ്രായോഗിക ബുദ്ധിയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം. മുമ്പ് കുറെ കുട്ടികൾ തോണിയിൽ ഇങ്ങനെ കയറി പോവുക. തോണിയിൽ ഇങ്ങനെ കോളേജിലേക്ക് പോകുന്ന കുട്ടി തോണിക്കാരനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഹിസ്റ്ററി അറിയോ? അയാൾ പറഞ്ഞു, തോണിക്കാരൻ എനിക്കെന്ത് ഹിസ്റ്ററി, ഞാൻ നേരം വെളുക്കുമ്പോ തോണിയിൽ വരുന്നു, ഞാനിവിടെ തോണിയിൽ ആളെ കടത്തുന്നല്ലാതെ എന്ത് ഹിസ്റ്ററി? ഉടനെ ആ കുട്ടി പറഞ്ഞു, ഏ ഹിസ്റ്ററി അറിയില്ലേ, നിങ്ങളെ ജീവിതം ഇരുപത്തഞ്ച് ശതമാനം പോക്കാം. വേറൊരു കുട്ടി ഉടനെ ചോദിച്ചു, നിങ്ങൾക്ക് എക്കണോമിക്സ് അറിയോ? ഇല്ല. അപ്പൊ ആ കുട്ടി പറഞ്ഞു, ഒരു ഇരുപത്തഞ്ച് ശതമാനം നിങ്ങളത് പോക്കാം. വേറൊരുത്തൻ ചോദിച്ചു, ബയോളജി അറിയോ? അറിയില്ല. ഇരുപത്തഞ്ച് ശതമാനം ഓനും പറഞ്ഞു പോക്കാം. അപ്പൊ ഇയാളുടെ എഴുപത്തഞ്ച് ശതമാനം പോയി. പിന്നെ ഇരുപത്തഞ്ച് ശതമാനമായിട്ട് ഇയാൾ തോണി തുഴഞ്ഞ് പോയന്റെ നടുക്ക് തോണി എത്തുമ്പോ കാറ്റടിച്ചിട്ട് തോണി ഇങ്ങനെ ആടാൻ തുടങ്ങി. കുട്ടികളോട് ഇയാൾ തിരിച്ചു ചോദിച്ചു, കുട്ടികളെ നിങ്ങൾക്ക് നീന്താൻ അറിയോ? ഇല്ലാതെ. നൂറ് ശതമാനം പോക്കാൻ നിങ്ങളെ കാര്യം.
നൂറ് ശതമാനം നിങ്ങളുടെ ജീവിതം പോക്കാ. കാരണം വെള്ളത്തിൽ മുങ്ങാൻ പോവുകയാണേ. അപ്പൊ തോണി കിടക്കുമ്പോ ഹിസ്റ്ററിയും ബയോളജിയും എക്കണോമിക്സും അല്ല വേണ്ടത്, നീന്താൻ അറിയലാ വേണ്ടത്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ നിർവഹിക്കാനുള്ള കഴിവാ വേണ്ടത്. പടച്ച തമ്പുരാൻ നിങ്ങൾക്ക് അത് മാത്രമാ തരാത്തത്. ഞങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് മുന്നോട്ട് പോയി. ആ ബുദ്ധി ഉപയോഗിച്ച് മുന്നോട്ട് പോയപ്പോ ഒരു കൊച്ചു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ രാജ്യം ഭരിക്കുന്നു. ഞങ്ങളൊരു വലിയ പാർട്ടിയാണെന്ന് അവകാശവാദമൊന്നും എനിക്കില്ല. പണ്ട് നിങ്ങൾ പറഞ്ഞു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം ആര് എന്ന ചോദ്യത്തിന് എ കെ ജി എന്നാ ഉത്തരം. ഇപ്പോഴാ ഇപ്പൊ എ കെ ഗോപാലന്റെ പാർട്ടി എവിടെയാ ഇരിക്കണമെന്ന് ഓർക്കാൻ അറിയില്ല. നിങ്ങളിപ്പോ ഭരണപക്ഷത്താണോ? അല്ല. പ്രതിപക്ഷത്താണോ? അല്ല. ഭരണ പ്രതിപക്ഷത്തും അല്ലാതെ ബൈരഹുമ, അത് രണ്ടിന്റെ അടിയിലാണ് നൃത്തം. ഒന്നുകിൽ ഭരണപക്ഷത്തിരിക്കണം, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കണം. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി രണ്ടിന്റെ അടിയിലാണ്. സാധാരണ നമ്മൾ ഫുട്ബോളൊക്കെ കളിക്കുമ്പോൾ ഒരാൾ ഏറുണ്ടെങ്കിൽ കുറച്ചു കാലം ആ ടീം കളിക്കും, പിന്നെ അങ്ങോട്ട് ഇങ്ങേപ്പുറത്തെ ടീം കളിക്കും. രണ്ട് ഗോൾ അപ്പുറത്ത് അടിച്ചിട്ട് വേണം അങ്ങേപ്പുറത്ത് വന്നിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ അടിക്കണം. അതിന് ഞങ്ങളെ നാട്ടിൽ ചാക്കുന്ന അതിന് പേര്. ഇവിടെ എന്താ പറയുന്നത് എനിക്കറിയാം. ഒരുത്തൻ ഏറുണ്ടെങ്കിൽ അവനെ കളിപ്പിക്കാൻ നിർബന്ധിതനാകുമ്പോൾ കുറച്ചു നേരം ചേരി കളിക്കുവാറ്. ഞങ്ങൾ ഇങ്ങേപ്പുറത്ത് പതിനൊന്നാൾ കളിക്കുമ്പോൾ അങ്ങേപ്പുറത്ത് പന്ത്രണ്ട് ആളുണ്ടാവും. കുറെ കഴിഞ്ഞാൽ ഓ അങ്ങോട്ട് വന്നിട്ട് ഇവിടെ പന്ത്രണ്ടായിട്ട് അവിടെ പതിനൊന്നാവും. അവിടുന്ന് ഇങ്ങോട്ട് ഗോൾ അടിച്ചോന്ന് തന്നെയാ പിന്നെ ഇവിടുന്ന് ആണ്ടും ഗോൾ അടിക്കുക. ഇപ്പൊ ആ പണിയാ മാർക്സിസ്റ്റ് പാർട്ടി എടുക്കുന്നത്. congress ഇനെതിരായിട്ട് നാൽപ്പത് കൊല്ലം ഗോൾ അങ്ങോട്ട് അടിച്ച് ഇപ്പൊ congress ഇന് വേണ്ടിയിട്ട് ഇങ്ങോട്ടും അടിക്കുന്നു. ഇതെന്ത് കളി? അപ്പൊ നിങ്ങൾ ചോദിക്കും league congress ഇന് താങ്ങണില്ല. ഉണ്ട്, ഞങ്ങളെ congress ഉമായിട്ടുള്ള ബന്ധം നാൽപ്പത് കൊല്ലമായിട്ടുണ്ട്. അന്ന് നിങ്ങൾ എന്താ പറഞ്ഞത്? muslim league congress ഇന്റെ മൂട് താങ്ങുന്നു, നിങ്ങളോ ഉടലോടെ താങ്ങുന്നു. അതാ വ്യത്യാസം. ഞങ്ങൾ ഇതുവരെ ഒരു മൂടേ താങ്ങിയിട്ടുള്ളൂ, നിങ്ങൾ ആകെ താങ്ങുക. അപ്പൊ നിങ്ങളെ താങ്ങല്ലാണല്ലോ congress രാജ്യം ഭരിക്കുന്നത്. അപ്പൊ congress ഇനെ താങ്ങൽ ഒരു അയോഗ്യതയാണെങ്കിൽ ഞങ്ങൾ ഇക്കാലം അത്രയും indian പാർലമെന്റിൽ രണ്ടാളെ താങ്ങിയിട്ടുള്ളൂ. നിങ്ങളോ ഇടതുപക്ഷത്തിന്റെ അറുപത്തിരണ്ട് ആളുകൾ ഒരുമിച്ച് താങ്ങുന്നു. അപ്പൊ ആ കണക്കിന് മുപ്പത് പാർലമെന്റ് തെരഞ്ഞെടുപ്പും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളൊപ്പം എത്രയെങ്കിൽ ഞങ്ങൾ മുപ്പത് കഴിഞ്ഞാൽ അറുപത് ആളുള്ളൂ, അറുപത്തിരണ്ടുണ്ട്. ഞങ്ങൾ രണ്ടാളിൽ ഇപ്പൊ ഒരാളുള്ളൂ, ഇപ്പൊ രണ്ടാള്. അപ്പൊ ഈ രണ്ടാൾ താങ്ങുന്ന പാരമ്പര്യം നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇനി എത്രയോ കൊല്ലം കഴിയണം നിങ്ങളടുത്തെത്തണം. അപ്പൊ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് കൊല്ലം കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് പടച്ചോൻ വിവരം തരാന്ന് പണ്ട് സി എച്ച് പറഞ്ഞത്. അതെത്ര സത്യം! ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ കമ്മ്യൂണിസ്റ്റുകാർ തള്ളിപ്പറഞ്ഞു. അതിനെതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചു. ബ്രിട്ടീഷുകാരന് വേണ്ടിയിട്ട് അനുകൂലമായി സോവിയറ്റ് റഷ്യയും ബ്രിട്ടീഷിനും ഒരു യുദ്ധമുന്നണിയിലായപ്പോ അന്നേ ബ്രിട്ടന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചവരാ കമ്മ്യൂണിസ്റ്റുകാർ. അന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഇല്ല കേട്ടോ. അന്ന് നാൽപ്പത്തിരണ്ടില് ക്വിറ്റ് ഇന്ത്യ സമരത്തെ തള്ളിപ്പറഞ്ഞവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തെ തള്ളിപ്പറഞ്ഞത് തെറ്റായിരുന്നുവെന്ന് ഇ എം എസ് പറഞ്ഞു. എപ്പോ? എൺപത്തിരണ്ടില്. എൺപത്തിരണ്ടില് പറയാൻ കാരണം എന്താ? ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഭരണം കിട്ടി.